ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ്. വളരെയേറെ അപകടകരമായ ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് കേരള സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ കാലത്തെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും നമ്മുടെ നാടുകളെയും കുടുംബ ബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് മദ്യവും മയക്കുമരുന്നും വല്ലാത്ത ദുരന്തങ്ങൾ വരുത്തി വെക്കുകയാണ്. സ്വന്തം അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്ന വിദ്യാർത്ഥികൾ, മക്കൾ, സ്വന്തം അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്ന മക്കൾ, സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നാടുകളിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ മഹാമാരിയെ പ്രതിരോധിക്കാൻ എല്ലാ ജനങ്ങളും നാടൊന്നാകെ ഒറ്റക്കെട്ടായി ചേർന്നു നിൽക്കേണ്ട വല്ലാത്ത ഒരു കാലത്ത് വിശുദ്ധ ഇസ്ലാം ഈ മദ്യപാനത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യക്തമായ പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യവും മയക്കുമരുന്നും ചൂതാട്ടവും തുടങ്ങിയിട്ടുള്ള ചൂഷണത്തിൻ്റെ എല്ലാ ഉപാധികളെയും നിങ്ങൾ ഒഴിവാക്കുക എന്ന് വ്യക്തമായി നിർദ്ദേശിക്കുന്നതിനപ്പുറത്ത് വിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, മദ്യപാനം അത് ഉമ്മുൽ ഖബായിസ്, സകല തോന്നിവാസങ്ങളുടെയും സകല കുറ്റകൃത്യങ്ങളുടെയും മാതാവ് എന്നാണ് മദ്യത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാ തിന്മകളിലേക്കും എല്ലാ കുറ്റങ്ങളിലേക്കുമുള്ള എൻട്രൻസാണ് യഥാർത്ഥത്തിൽ മദ്യം, മയക്കുമരുന്ന് എന്ന് പറയുന്നത്. ആ ലഹരി മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ മസ്തിഷ്കത്തെ അത് സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ അവന് പിന്നെ കൊലപാതകങ്ങളിലേക്ക്, കവർച്ചകളിലേക്ക്, അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളിലേക്ക്, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നതിലേക്ക്, എല്ലാത്തിലേക്കും അവന് കടന്നു ചെല്ലാൻ കഴിയും. കാരണം ഒരു മനുഷ്യൻ മനുഷ്യനല്ലാതെയായി മാറുന്നു. ഒരു മനുഷ്യൻ മൃഗത്തെ പോലും നാണിപ്പിക്കുന്ന വിധം അധപ്പതിച്ചു പോകുന്ന വല്ലാത്തൊരു അവസ്ഥ. എത്രയെത്ര നല്ല തിളക്കമുള്ള, നല്ല ഊർജമുള്ള, നല്ല അറിവുള്ള, നല്ല കഴിവുള്ള പ്രതിഭകളായ എത്ര വിദ്യാർത്ഥികളാണ് ഈ ലഹരിയുടെ കെണിയിൽ വീണുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു മഹാമാരിയെ, ഈ ഒരു മഹാവിപത്തിനെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മദ്യമെന്ന് പറയുന്ന, മയക്കുമരുന്നെന്ന് പറയുന്ന ഈ മഹാമാരിയെ പിടിച്ചു കെട്ടാനുള്ള വളരെ ശക്തമായ ബോധപൂർവമായ ആലോചനകൾ ഒരു നാടിനകത്ത് എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും എല്ലാ ജാതിയുടെയും എല്ലാ മതത്തിൻ്റെയും എല്ലാ എല്ലാ വൈജാത്യങ്ങളും മറന്നുകൊണ്ട് ഒരുമിച്ചു ചേർന്ന് പ്രതിരോധിക്കേണ്ട വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഇസ്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തെ വിശ്വാസികളോട്, ജനങ്ങളോട് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മദ്യം അത് ഉമ്മുൽ ഖബായിസ്, അത് എല്ലാ തോന്നിവാസങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും മാതാവെന്ന് ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ മദ്യം അത് പരലോകത്ത് വലിയ മാരകമായ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു കുറ്റകൃത്യം കൂടിയാണ്. ആ മദ്യപാനിയെ നാളെ കുടിപ്പിക്കുന്നത് നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന വളരെ അതി ദുസ്സഹമായിട്ടുള്ള ഒരു ജലമാണ്. അതിനാണ് തീനത്തുൽ ഖബാൽ എന്ന് പറയുന്നത്. ആ തീനത്തുൽ ഖബാൽ അത് വളരെയധികം നരകവാസികൾ തന്നെ ആ ഒരു ലായനിയുടെ അതല്ലെങ്കിൽ ആ ഒരു ദ്രാവകത്തിൻ്റെ അതിൻ്റെ വളരെയധികം തീക്ഷ്ണമായ അതിൻ്റെ ആ ദുർഗന്ധം വമിച്ച് സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുമെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് മദ്യപാനി അവൻ എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സാമൂഹികമായ ബന്ധങ്ങളിൽ നിന്ന്, നമ്മുടെ നാടിൻ്റെ എല്ലാവിധ ഇടപാടുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന വളരെ നീചനായ നികൃഷ്ടനായ ഒരു ഒരു അവസ്ഥയിലേക്ക് ഒരു മദ്യപാനിയെ മാറ്റുന്നു, അവൻ മാറുന്നു എങ്കിൽ ഈ മദ്യപാനം അത് വർജിക്കുന്നതിൻ്റെ, മയക്കുമരുന്നിൻ്റെ പിടിയിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പുതുതലമുറയെ നമ്മൾ കൃത്യമായും ബോധവൽക്കരിച്ചുകൊണ്ട് ഒരു നല്ല പുലരിയെ, ഒരു നല്ല വാർത്തകളെ നമുക്ക് കേൾക്കാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.